ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെയുള്ള ഒരു ആഴ്ച, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഏഴാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഏകാദശി. അന്ന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരെ ആണ് ഹരിവാസരം. ഈ ഹരിവാസര സമയം വ്രതമെടുക്കുന്നത് ഏകാദശി വ്രതം എടുക്കുന്നതിൻ്റെ മുഴുവനായുള്ള ഗുണം കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് പത്താമുദയം മഹോത്സവം. ഇരുപത്തെട്ടര കരയ്ക്ക് പ്രാതിനിധ്യമുള്ള മണർകാട് ദേവീക്ഷേത്ര സന്നിധിയിൽ ഇരുപത്തെട്ടര കരയിൽ നിന്നും കുംഭകുടങ്ങൾ എടുത്തു വരികയും അത് രണ്ടരയ്ക്ക് ശേഷം കുംഭകുട സ്വീകരണവും ഇരുപത്തെട്ടര കരകാരും അവരവരുടെ വാദ്യമേളങ്ങളോടുകൂടിയ കുംഭകുട എതിരേൽപ്പ് നടക്കും. ആ സമയത്ത് ഇരുപത്തെട്ടര കരയിൽ നിന്ന് വരുന്ന ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളോടുകൂടിയുള്ള ഭക്തി നിർഭരമായ ആ കുംഭകുട ഘോഷയാത്രയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും harithamtv ചാനലിന്റെ സ്വാഗതം ആശംസിക്കുക. എല്ലാവർക്കും ഈ കുംഭകുട ഘോഷയാത്രയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ അന്നേ ദിവസം പതിനൊന്ന് ഗരുഡനുണ്ടായിരിക്കണം. ഒരു ചാടിൽ പതിനൊന്ന് ഗരുഡൻ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഗരുഡനാണ് തികച്ച്. ആ പന്ത്രണ്ട് ഗരുഡനും ഒരുപോലെ പറക്കും. അത് മണർകാട്ട് കാവിലെ മാത്രം ഉള്ള ഒരു വിശേഷാൽ വഴിപാടാണ്. അതോടൊപ്പം തന്നെ ഇരുപത് ഇരുപത്തിയെട്ടര കരകളിൽ നിന്നും ദേശവഴിയുള്ള ഗരുഡൻ എടുത്തു വന്ന് അതും ഈ ഒപ്പം തന്നെ പറക്കുന്നു. അത് ഒരു വളരെ വർണ്ണ മനോഹരമായ നയനാനന്ദകരമായ ഭക്തി നിർഭരമായ ഒരു അസുലഭമായ ഒരു കാഴ്ച തന്നെയാണ്. അതിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് പ്രദോഷം. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രദോഷ വ്രതം എടുക്കുന്നതും ഒക്കെ ശ്രേയസ്കരമാണ്. ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഈ മാസം അമാവാസി. അമാവാസിയുടെ അന്ന് വ്രതമെടുക്കുന്നതും പിതൃക്കളെ പ്രാർത്ഥിക്കുന്നതും വെള്ളം കൂടിയൊക്കെ സമർപ്പിക്കുന്നതും ബലിതർപ്പണാദികൾ ചെയ്യുന്നതുമൊക്കെ കുടുംബത്തും സന്താനങ്ങൾക്കും ഒക്കെ ശ്രേയസ്കരമാണ്. ആഴ്ച ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിയിൽ ആദിത്യനും ഇടവത്തിൽ വ്യാഴവും കർക്കിടകത്തിൽ ചൊവ്വായും കേതു കന്നിയിലും മീനം രാശിയിൽ രാഹുവും ശനിയും ബുധനും ശുക്രനും നിൽക്കുന്നു. അപ്പോൾ പൊതുവെ പക്ഷബലം കുറഞ്ഞു വരികയാണ് ചന്ദ്രൻ. ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതുപോലെ തന്നെ വിദ്യാ വിജയങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുവാൻ യോഗമുള്ള ആഴ്ചയാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉണ്ട്. കണ്ടകശനിയൊക്കെ മാറി പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ വളരെ നല്ല സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാരംഗത്ത് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികൾക്കോ ഒക്കെ സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ മാറി തൊഴിൽ പുരോഗതി വന്നു ചേരുകയും ധന ആഗമന യോഗവുമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നും സഹായം ലഭിക്കുന്നതും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും ഭാഗ്യാധിപന്റെ തൊഴിൽ സ്ഥാനത്തെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊതുവെ ഐശ്വര്യപൂർണമാണ്. സഹപ്രവർത്തകരുമൊക്കെ ആയിട്ട് കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടി വരും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക, പ്രത്യേകിച്ച് മേലധികാരികളുമായിട്ടും കീഴ് ജീവനക്കാരുമായിട്ടും. അത് കുടുംബത്തും അത് ബാധകമാണ്. കേതു ആണല്ലോ ആ കുടുംബത്തെ സൂചിപ്പിക്കുന്ന സുഖസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ പലവിധത്തിലും സുഖഭോഗങ്ങൾക്കൊക്കെ കുറവ് വരാം. കുടുംബത്ത് തന്നെ ആയാലും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്.
കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതായത് സമൂഹത്തിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു അംഗീകാരമൊക്കെ വന്നു ചേരുവാനായിട്ട് യോഗവും ഭാഗ്യവും ഒക്കെ ഉള്ള സമയം. സുഹൃത്തുക്കൾ മൂലമോ സഹോദരസ്ഥാനീയർ മൂലമോ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം, മനക്ലേശങ്ങൾ ഉണ്ടാകാം. കുടുംബത്ത് പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും തൊഴിൽ രംഗത്ത് അധികാരം വന്നു ചേരുകയോ തൊഴിൽ സ്ഥിരപ്പെടുകയോ ഒക്കെ ചെയ്യുക. അതായത് ഡെയിലി വേജസിനൊക്കെ ജോലി ചെയ്യുന്നവരും ഒരു കമ്പനിയിൽ ദീർഘകാലമായിട്ട് ജോലി ചെയ്തിട്ട് സ്ഥിരപ്പെടുത്താത്തവർക്ക് സ്ഥിരപ്പെടുന്നതിനൊക്കെയുള്ള ഒരു തീരുമാനം വരുന്നതിനുമൊക്കെയുള്ള നല്ല ഭാഗ്യമുള്ള ഒരു ആഴ്ച. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. കണ്ടകശനിയൊക്കെ മാറി വന്നു, ആരോഗ്യം മെച്ചപ്പെടുകയും പൊതുവെ സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ തേടി വരുന്ന ഒരു സമയം. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിന് വന്നു ചേരും. ഗൃഹസംബന്ധമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ വളരെ നല്ല ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുക ചേരുന്നതിനും വിദേശത്ത് പോകുന്നതിനുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ ആഴ്ചയാണ്. അതായത് സുഖസ്ഥാനത്തിന്റെയും നിവൃത്തിസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ശുക്രൻ നിവൃത്തിസ്ഥാനത്ത് പരിവർത്തന യോഗത്തോടുകൂടിയൊക്കെ നിൽക്കുന്നതിനാൽ പല വിധത്തിലും പൊതുവെ ഐശ്വര്യപൂർണമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. തൊഴിൽപരമായ പുരോഗതി വന്നിച്ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ, പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതുന്നവര്, നാട്ടിലായാലും ചെറിയ ചെറിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിനിണങ്ങിയ രീതിയിൽ ആഗ്രഹത്തിനനുസരിച്ച് സാധിക്കും. അത് സ്വന്തം നാട് വിട്ട് നിൽക്കുന്ന, അതായത് നമ്മുടെ നാട്ടിൽ നിന്നും വേറൊരു നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ പുരോഗതിയുടെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ നിവൃത്തി സ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുമ്പോൾ പല കാര്യങ്ങൾക്കും തീരുമാനമാകുന്നതിനും ഭാഗ്യം തുണയായിട്ട് വന്നു ചേരുന്നതിനുമൊക്കെ ഉള്ള ഐശ്വര്യമുള്ള സമയം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഉഷ്ണസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ധാരാളം ഭക്ഷണ ഭക്ഷണത്തിൽ ധാരാളം പഴവർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും വെള്ളം കുടിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. കുടുംബത്തും സന്തോഷകരമായ സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്തെ ആ രണ്ടാം ഭാവാധിപന്റെ സ്ഥിതി കൊണ്ട് തൊഴിൽ ചെയ്ത് ധനം നേടും. അത് അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ ഈ തുലാം രാശിക്കാർക്ക് യോഗമുണ്ട്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യവും ദൈവാധീനവും ഒക്കെയുള്ള ഒരു ആഴ്ചയാണ്. കണ്ടകശനിയൊക്കെ മാറി കണ്ടക ശനിയിൽ നിന്ന് നിവൃത്തിസ്ഥാനം വന്നു. അത് ശനിദോഷങ്ങളൊക്കെ മാറി ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മാനാപമാനങ്ങളിൽ നിന്നും അവിഖ്യാതികളിൽ നിന്നുമൊക്കെ ഒരു മാറ്റം വന്ന് ഒരു സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ വന്നു ചേരുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. കുടുംബത്തും സമാധാനപരമായ അന്തരീക്ഷം, തൊഴിൽപരമായ പുരോഗതി വന്നു ചേരും. അതായത് ഈ വൃശ്ചികം രാശിക്കാർക്ക് വൃശ്ചികം രാശിക്കാർക്ക് തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ തന്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ പല രീതിയിലും കടങ്ങൾ വീടുന്നതിനോ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ആഗ്രഹം പൂർത്തീകരിക്കുന്ന നല്ല ഒരു സമയമാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും കടങ്ങളൊക്കെ വീടുന്നതിനോ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുന്നതിനോ യോഗം, തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് ധനു രാശിക്കാർക്ക് ഒൻപതാം ഭാവം ഭാഗ്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ ത്രികോണഭാവമായ അഞ്ചാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് ഉച്ചനായിട്ട് ബലവാനായിട്ട് പൂർണ്ണ ബലവാനായിട്ട് നിന്നുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ആ തൊഴിൽ സ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലതാണ്. ഉച്ചനായിരിക്കുന്ന ശുക്രനോട് യോഗം ചെയ്ത് തൊഴിൽ സ്ഥാനാധിപനായ ബുധൻ സ്ഥിതി പതിനൊന്നാമിടത്തേക്കുള്ള ആദിത്യന്റെ സ്ഥിതിയും വളരെ നല്ലതാണ്. കാര്യങ്ങൾ മനസ്സിനിണങ്ങിയ രീതിയിൽ ആഗ്രഹങ്ങൾ സാധിക്കും. ഗൃഹം വാങ്ങണമെന്നോ ഗൃഹം പുതുക്കിപ്പണിയണമെന്നോ അല്ലെങ്കിൽ ഒരു വണ്ടി ഒരു വാഹനം വാങ്ങണം, അല്ലെങ്കിൽ ഒരു വിവാഹം വന്ന് വാക്കാകണം, അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾക്ക് ഭാഗ്യം ഉള്ള ഒരു സമയമാണ് ഈ ധനു രാശിക്കാരായിരിക്കുന്ന മൂലപൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ.
മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും. സുഖസ്ഥാനത്ത് ആദിത്യനും ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് വ്യാഴവും സ്ഥിതി ചെയ്യുമ്പോൾ വളരെയധികം ഐശ്വര്യപൂർണമായ കാലമാണ്. അതായത് ദൈവാധീനമൊക്കെ ഉണ്ട്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുകയും പൊതുവെ എവിടെ ചെന്നാലും ഒരു സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നതിനും തൊഴിൽ പുരോഗതി വന്നു ചേരുകയും ധന അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. തൊഴിൽ സ്ഥാനത്തേക്ക് ആ ആദിത്യൻ, അതാ അധികാരത്തിന്റെ ഗ്രഹമായ ആദിത്യന്റെ ബന്ധം വരുന്നതിനാൽ വളരെ നല്ലതാണ്. അത് ഗൃഹസംബന്ധമായിട്ട് ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കും. പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ സമ്മാനമായിട്ട് ലഭിക്കുവാനും യോഗം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഉള്ള ഒരു കാലമാണ്. ജന്മത്തിൽ നിന്ന് ഏഴര ശനി മാറിയിരിക്കുന്നു. തലയിൽ നിന്ന് ഒരു ചുമട് തോളിലേക്ക് മാറ്റുമ്പോൾ തലയ്ക്കുണ്ടാകുന്ന ഒരു ആശ്വാസം പോലെയാണ് ഈ കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ അനുഭവപ്പെടുക. അത് ദൈവാധീനം ഉള്ളതിനാൽ വളരെ നല്ലതാണ്. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ അതുപോലെ തന്നെ ആരോഗ്യം മെച്ചപ്പെടുകയും ശ്രേയസ് വർദ്ധിക്കുന്നതിനും ഒരു മാനാപമാനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മുക്തി നേടുന്നതിനൊക്കെ യോഗമുണ്ട്. സംസാരത്തിലെ നയവും കഴിവുമൊക്കെ ഉപയോഗിച്ച് നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനൊക്കെ യോഗമുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ വാഹ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും വാഹന സംബന്ധമായിട്ട് വാഹനം സാഹസികമായിട്ട് കൈകാര്യം ചെയ്യുക, അതൊക്കെ വളരെ ദോഷകരമാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേർന്ന് വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും ഈ കുംഭം രാശിക്കാർക്ക് ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നു, ദൈവാധീനം വന്നു ചേർന്നിരിക്കുന്നു. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ജന്മത്തിലേക്ക് ശനി വന്നിരിക്കുന്നു. രണ്ടിൽ ആദിത്യനാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ധനപരമായ ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. എങ്കിലും പല വിധത്തിലും ചില നഷ്ടങ്ങളും സൂചകമാണ്. സുഹൃത്തുക്കളെ കൊണ്ട് ചില സഹായങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര ഗുണകരമായ കാര്യം അല്ല. ആരോഗ്യപരമായ വളരെ ശ്രദ്ധകൾ വേണം. ഭക്ഷണ കാര്യത്തിലായാലും വിശ്രമത്തിന്റെ കാര്യത്തിലായാലും പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ, അതുപോലെ തന്നെ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് മെഡിസിനൊക്കെ കഴിക്കുന്ന കാര്യത്തിലും ഒക്കെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. ചെറിയ ഒരു അസുഖം ഉണ്ട് എങ്കിലും ഉടൻ തന്നെ ഒരു ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിക്കുന്നത് അധിക ദോഷങ്ങളും ചെലവുകളും ഒക്കെ ഒഴിവാക്കുവാനായിട്ട് ഉത്തമമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. എന്നിരുന്നാലും ദുർബുദ്ധി മൂലം ജോലി വേണ്ടെന്ന് വെക്കുവാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുവാൻ സൂചനയുള്ളതിനാൽ തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിൽ കാര്യത്തിൽ പറഞ്ഞ് തർക്കമുണ്ടാകുകയും തൊഴിൽ നഷ്ടപ്പെടുവാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിനും വളരെ ശ്രദ്ധ ആവശ്യമാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റുകളൊക്കെ ആണെങ്കിലും ഇളക്കം വരുവാൻ സൂചനയുള്ളതിനാൽ വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും കൃത്യനിഷ്ഠയും ആലോചനയും ഏതൊരു കാര്യങ്ങളിലും പ്രത്യേകിച്ച് പ്രധാന കാര്യങ്ങളിലൊക്കെ വാക്കുകൊടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ദോഷങ്ങളൊക്കെ മാറുന്നതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.